അസ്സലാമു അലൈക്കും, welcome back. ഇപ്പം ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോണേ. വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിങ്ങനെ പുറത്തിറങ്ങിയതാണ്. ജെറിബറിയൊക്കെ ഇങ്ങനെ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇതാ ഈ പൂക്കളൊക്കെ നന്നായിട്ട് തന്നെ പൂവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മുന്നൊരു വീഡിയോസൊക്കെ ഇട്ടിരുന്നു അന്നൊക്കെ. ഇതൊക്കെ ചെറിയ തൈകളായിരുന്നു. അതാ അവിടെ കുരുമുളക് പറിക്കുകയാണ്. ഷെസുവോ ഷെസുദാ അബ്ബൻ്റെ അടുത്തേക്ക് മോൾക്ക് കയറാനുള്ള പരിശ്രമത്തിലാണ്. ആ വേണ്ട അമ്മ, കുട്ടി വീയും. വേണ്ടട്ടാ, വേണ്ട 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 വേണ്ട. അവിടെ കിണറുണ്ട്, അതിലുമ്പണ്ടാ വെള്ളണ്ടാ? നല്ല ഇളങ്കാറ്റുകൾ തലോടുന്നു. ഏ
ഫോൺ കൊണ്ടുവരണല്ലോ.
എവിടെ ഉള്ളത്? അവിടെ അരി ഉണ്ടാന്നാവോ?
നമ്മൾ അപ്പൂസിനെ പുറത്തൊക്കെ വിടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വന്നോക്കെ അണ്ണാന്
കുറച്ച് നേരമൊക്കെ മരത്തിൻ്റെ മുകളിലൊക്കെ പോയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടിക്കനെ വരും.
പോണേ ഇല്ലതില് ഇല്ല ഡിമാൻഡ്.
ഇന്നെ കിട്ടിക്കൊണ്ടിരിക്കുക.
അണ്ണാനേ
ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മൂപ്പർക്ക് മനസ്സിലായി.
ഇറുക്കി പിടിച്ചിട്ടുണ്ടാണി.
അതുകൊണ്ട് ഇന്ന് മരത്തുമ്മ കയറണമെന്നില്ല.
ഈ എവിടുക്ക പോണേ? അവിടെ അണ്ണാച്ചി ഉണ്ടാവും കേട്ടോ, ഹൾക്കുണ്ടാവും. ഹൾക്ക് ഇതുമല്ലേ അങ്ങോട്ട് ഇങ്ങനെ ചാടി.
അതിപ്പോ ഒരു കളിയാണ്.
എന്താ പണി? ഏ എടാ വാ. അതാ അപ്പ വരുന്നുണ്ട് കേട്ടോ, വെള്ളത്തിൽ കളിക്കുന്നത്. ഞാൻ ഒപ്പയ്ക്കളാ.
കുരുമുളക് പറിക്കണ ആളിതാ മരത്തിൻ്റെ മുകൾക്ക് വലിഞ്ഞു കയറുന്നുണ്ട്.
എന്താ എന്താ ഞാൻ ആ മുളക് കൈ കിടത്തല്ല. ഐഷ അത് വലിച്ചുകൊണ്ട് പോണതാ മുളക് കയറിന്. കിട്ടിയാ അത് ചീരാമുളക് ഇങ്ങനെ കാട്ടിക്ക.
നാളെ നാളെയും കൂടെ കഴിച്ച് ഒന്നുകൂടി കളറാവോ നോക്കാം. ഇനി നമുക്ക് തോന്നാന്നാവും.
അപ്പൂസ് അപ്പൂസായിരുന്നു കേട്ടോ. അപ്പൊ അപ്പൂസ് അപ്പൂസ് മരുത്തുമ്മില്ലേ? ആ അങ്ങനെ തന്നെ ആയിരുന്നേ. അതാ അപ്പന് മരത്തേക്ക് പോയി. അയ്യോ എന്റെ മത്ത് പണി കഴിഞ്ഞ് വന്നാണ്.
ചേച്ചാ
അത് കഴിഞ്ഞ് കുരുമുളക് വറുത്തു. ഈ ബാക്കിൽ നല്ല കളിയുണ്ട്.
ഏത്
ഇതൊക്കെ പുതുതായിട്ട് നട്ടിട്ടുള്ള ഉണ്ടവള്ളികളാണ്.
ആണ് ഇത്?
കണ്ടുള്ളൂ എന്തായാലും.
ഇത് രണ്ട് രണ്ട് രണ്ട്
അത് ചോപ്പിൻ്റെ ആണ്,
രണ്ടായിട്ട് ഉണ്ട്.
ഇത് ചോപ്പിൻ്റെ ആണ്, വേറെ അല്ലല്ലേ ചോപ്പിൻ്റെ. ഇത് പച്ചൻ്റെയും. അത് പോയാ തള്ളിട്ടാണ് നോക്കാം.
ആൾക്ക് ആൾക്ക്
മീനുകളൊക്കെ അതാ കുറേ ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്, ഒരു വെള്ള മുയൽ.
പപ്പായ ഏ
ഏടെ മീനെ താറാവേ അറിയില്ല, പീടി ഇട്ട് കൊടുക്കാം.
എവിടെയാണ്?
കുഞ്ഞുനക്ക് ഇതാ ഇതാ വരുന്നേ. കുറഞ്ഞാ തോനല്ലിരുന്നാ.
തോനുണ്ട് ഒക്കെ അവിടെ ആയിരുന്നു. അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ആ കല്ലിട്ടപ്പോ ആ കല്ലുമ്മ
വെയിലുണ്ടാവുമ്പോ അപ്പഴേ കാണുള്ളൂ.
ആ പായലുകൾ ഫുള്ള് പോയില്ല.
അതൊരു പായല് പോലത്തെ ചെടിയാണ്, നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം.
നല്ല തീറ്റയാണ്.
ആ അമ്മമാരുടെ ചെടി നുള്ളി പറിച്ചിന ആളെന്നേ. ആ മതി, ഇട്ട് നോക്കുക, ആവുണ്ടാ നോക്കുക. ഞങ്ങളുടെ പീഡിയക്കാരനതാ അച്ചപ്പം തിന്നണേ.
നേർക്ക് നിൽക്കണില്ല.
അങ്ങനെ എടുത്തിട്ടാണ് ഓരോന്നോരോന്നായിട്ടിടണം.
അത് അങ്ങനെ നിൽക്കൂല. അതിനിപ്പോ റെഡി ആയിക്കോളും.
അങ്ങനെ പായൽ ഇതിലിട്ടിട്ടുണ്ട് ഗൈസ്.
വലുതാകുമ്പോ റെഡി ആയിക്കോളും.
ആ ചെക്കനെവിടെ പോയി?
പിന്നെ ഉമ്മ അവിടെ ചെടികൾക്കൊക്കെ നനക്കുന്നുണ്ട്.
അപ്പൂസ് അതാ പോണ്.
അപ്പൂസ് ഇതുവരെ ജാടാട്ടിക്കാണ്ട് ഇരുട്ടാവാൻ നേരത്ത് മരത്തുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ.
പുസാ മരത്തിന് പുസ് അപ്പൂസാകണേ.
മൂളക്കം പാട്ട് അടിച്ചിട്ട് തന്നെ ഞാൻ
പാവണ ഇപ്പൊ പാട്ട് നടിയിട്ടേ.
ഞാൻ എന്റെ മാതിരി അപ്പൂസിന്റെ മാതിരി എന്നെ മറ്റം കയറ്റി തരട്ടെ. എന്നാ കയറി പോയിക്കോ അപ്പൂസിന്റെ ഒപ്പം.
ആ അപ്പൂസ് അടിക്കുന്നതാണ്.
അപ്പൂസോടെ അപ്പൂസോടെ നോക്കാം. ആ അപ്പൂസ് അതാ പോണ, അപ്പൂസ് അതാ പോണ, അതാ പോണ, അതാ പോണ അപ്പൂസ്.
അപ്പൂസ കയറി പോയി മേലക്ക്. ആ പോയി.
വേണ്ടക്കാ
അപ്പൂസ് പോയി, അപ്പൂസ് പോയില്ലേ?
ആ നാരങ്ങന്റെ മരം മൊത്തം ഉണങ്ങില്ലേ?
ആ, അതിമ ഇത് കൂട്ടിക്കണല്ലോ.
മറ്റോട്ടൊക്കെ പോ. അയാളല്ലേ മാലേ
ഏമ്മ
അതതിന് നല്ല കോഴിക്കാട്ടും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് എന്താ നിങ്ങളത് ഇങ്ങനെ കിട്ടിക്കണത്?
എനിക്കെന്താ പണി?
അങ്ങനത്തെ പണിയായി.
ആ കർമ്മത്തിരിക്കണ മറ്റേ
അത് നാളെ മറ്റേ നാളെ എടുക്കാം. ഇപ്പം അമ്മ കടിയിട്ടോ.
ആ അത് കുരുമുളക് തടഞ്ഞ
ഇത് പൊടിച്ചിട്ടൊക്കെ ഇത് പൊടിച്ചു.
ലാസ്റ്റായിട്ട് കിട്ടിയ കുരുമുളക് ഇത്രയാണ്.
അത്ര നല്ല
ഇത്ര ഒന്നുമില്ല, ആ അതും ഉണ്ടല്ലോ അല്ലേ ലാസ്റ്റ് കിട്ടിയത്.
ഇതൊന്നും
മിഠായി കൊടുത്തിട്ട് കൂടി തിന്നണില്ല. തിന്നാൻ ഞങ്ങൾ
ഇതും ഉണ്ടല്ലേ? ഇതൊന്നായിട്ട് അയക്കിട്ടാളി അയക്ക്.
എനിക്ക് എന്നിട്ടാ
ഇതിപ്പോൾ ഈ കവറിൽ പോവാ ഫുള്ള്.
കണ്ണ് പോ കണ്ണ് പോകാൻ വേണ്ടി
അല്ലെങ്കിൽ ഇപ്പോൾ കൈ കൊണ്ട് എടുത്തിട്ടാളി, അല്ല അല്ലാതെ കൈ പോവില്ല.
എട്ടാളാ ആ കൊള്ളി കിലോളിന് ഇപ്പൊ എത്ര വിലയാണ്?
കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി ഉണ്ടല്ലേ? ഇത്ര ഇല്ലെന്നല്ല കഴിഞ്ഞല്ലോ.
കിലോളിന് ഇപ്പൊ എത്ര?
ഇങ്ങനെ.
അല്ല, നിക്ക് നിക്ക് നിക്ക്.
ഏ അപ്പൂസ് ഉണ്ട്. ഞാൻ ഇതേ വിചാരിച്ച്.
ഇത് ഇത് കേടാണ്.
അത്യാവശ്യം പറ്റാ
ഇവിടെ മറ്റേ.
ഞാൻ കൂട്ടി പോവല്ല പൂസ മുത്തു തുടങ്ങിയേ.
പ്രകടനം കാഴ്ച വെച്ചുകൊണ്ട് ഷെസ നോക്കണ.
ഇതുവരെ ഇത് ഇതിന് ചക്ക ഒരുപാട് അടിയിലുണ്ടാവുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി.
അപ്പൂസ് ചക്കയ്ക്കിടയിൽ ഇത്രയും നേരം പോവാതെ ഈ ബാങ്ക് കൊടുക്കാൻ നേരത്തെ പോയിക്കണേ.
ആ, അപ്പൊ അപ്പഴാണ് നേരം ഉണ്ടായത്.
ഇരുട്ടായും ചെയ്ത്.
ചക്ക ഇവിടെ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ആയി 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 ആയി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഒരുപാട് വ്ളോഗ്സൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യ് പറയും, ലൈക്ക് ചെയ്യ് പറയും, ലൈക്ക് ചെയ്യ്.
വെള്ളം അടിച്ചിട്ടല്ലേ അതിന്? വെള്ളം കുടിക്കേ. അപ്പൊ എന്നാ എവിടെയും കിട്ടുന്നുണ്ടാ?
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം പറയും. അപ്പൂസ് ഉണ്ട് കേട്ടോ പറഞ്ഞോളാം. ആ താത്തച്ചിയൊക്കെ പോകുന്നുണ്ട് കൂട്ടിക്ക്.
നാളെ വെള്ളം ഫുള്ളാക്കിയാണ്.
നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ പറയും.
ആ, അന്ന് അടിച്ചാൽ അറിഞ്ഞിട്ടില്ല.
ബൈ. അവ കൊടുത്തളാ.
അതാ പോയി അതൊക്കെ അതൊക്കെ നിന്ന്
ഓക്കെ.